നമ്മുടെ SSC CPOയുടെ അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ പലരും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ തയ്യാറാക്കാനുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ PDF notes create ചെയ്യുക എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള important question and answer include ചെയ്തിട്ടുള്ള PDF material create ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വരുന്ന സിലബസ് തന്നെയാണ്. ജനറൽ ഇൻ്റലിജൻസ്, അതായത് നമ്മുടെ റീസണിങ് ഉണ്ട്, പിന്നെ ജനറൽ അവയർനെസ് GK വരുന്ന കാണാൻ സാധിക്കും, പിന്നെ നമ്മുടെ മാത്സ് ഉണ്ട്, പിന്നെ ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ ഇംഗ്ലീഷ് വരും. സോ ഈ പറഞ്ഞ സെക്ഷനുകളിൽ നിന്നാണ് ഇതിൽ ചോദ്യങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ജനറൽ ഇൻ്റലിജൻസ് കാണാൻ സാധിക്കും, അതിൻ്റെ ക്വസ്റ്റ്യൻ അതുപോലെ ആൻസർ തുടങ്ങിയ കാര്യങ്ങൾ ഏകദേശം സിമിലർ പാറ്റേണിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസർ അതൊക്കെയാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. സോ അടുത്ത സെക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് GK ആണ്. GKൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ കാണാൻ സാധിക്കും. First president of Indian National Congress, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അതിൻ്റെ ആൻസർ, പിന്നെ അതിനുശേഷം അതിൻ്റെ എക്സ്പ്ലനേഷൻ, അങ്ങനെയാണ് ഒരു SSC എക്സാമിൻ്റെ ഒരു ടൈപ്പിലാണ് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ which river is known as the sorrow of Bihar, ബീഹാറിൻ്റെ ദുഃഖം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണെന്ന് കൃത്യമായിട്ട് ചോദ്യം, അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരം, ആദ്യം ഓപ്ഷൻ, പിന്നെ അതിനുശേഷം ഉത്തരം, പിന്നെ എക്സ്പ്ലനേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്ന സെക്ഷൻ എന്ന് പറയുന്നത് മാത്സ് ആണ്. മാത്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 63-ാമത്തെ പേജിലാണ് മാത്സ് വരുന്നത്. അപ്പോൾ മാത്സിൻ്റെ അത് ചോദ്യം, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻ, പിന്നെ അതിൻ്റെ ഉത്തരം, പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ, ആ ഒരു രീതി കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നീട് ഇതിൻ്റെ താഴേക്ക് പോവുകയാണെങ്കിൽ ഇംഗ്ലീഷ് കാണാൻ സാധിക്കും, താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ. സോ എന്തായാലും അങ്ങനെ നിങ്ങൾക്കിത് മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ എങ്ങനെ ഇത് മനസ്സിലാക്കാം, അതുപോലെ പഠിക്കേണ്ട, കണക്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 45 രൂപ മാത്രമേ വരുന്നുള്ളൂ. വെറും 45 രൂപ മാത്രമേ വരുന്നുള്ളൂ. 45 രൂപക്ക് നിങ്ങൾക്ക് ഇതിപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ 45 രൂപക്ക്, വെറും 45 രൂപക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാം. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നതിന് മുമ്പ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഒരു QR കോഡിലേക്ക് 45 രൂപ സെൻഡ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. 24 അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. അത്ര സമയം എടുക്കില്ല, പക്ഷേ അതിന് മുമ്പ് തന്നെ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. സോ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങൾ CPOൻ്റെ തന്നെ നമ്മുടെ SSC CPOൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.